അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹെൽത്ത് സിസ്റ്റവും ടെക്നോളജീസൊക്കെ ഉള്ള ഒരു വേൾഡിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അതിൽ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. അത് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണെങ്കിലും ഡയറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണെങ്കിലും അതിൻ്റെ ഇൻഫ്ലുവൻസ് നല്ല കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ഹാംഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾക്കും യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു സോഴ്സിൽ നിന്ന് അഡ്വൈസ് കിട്ടുക എന്നുള്ളത് നമ്മളിൽ വളരെയധികം കൺഫ്യൂഷൻ സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു സോഴ്സ് എടുക്കുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ഒരു ട്രസ്റ്റഡ് സോഴ്സിൽ നിന്നല്ല നമുക്ക് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡയറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അഡ്വൈസ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഫ്യൂച്ചറിൽ നമുക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡയറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പല മിസ്കൺസെപ്ഷൻസും നമ്മളുടെ ഇടയിലുണ്ട്. അപ്പോൾ നമ്മളൊരു ശരീരത്തിന് പൂർണ്ണമായിട്ടുള്ള പോഷകങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ലീഡ് ചെയ്യാനായിട്ട് പറ്റുക. അതിന് തന്നെ പല രീതിയിലുള്ള പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുണ്ട്. അതിൽ തന്നെ മാക്രോ ന്യൂട്രിയൻസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ്, ഫൈബർ എന്നിവയൊക്കെ. ഇതൊക്കെ നമ്മൾ ഈ സോഷ്യൽ മീഡിയാസിൽ തന്നെ നിങ്ങൾ കേട്ടിട്ടുള്ള ടേംസ് ആയിരിക്കും. അപ്പോൾ ഇതിനെ മാക്രോ ന്യൂട്രിയൻസ് എന്നാണ് നമ്മൾ പറയുന്നത്. ഇതിൽ പറയാനുള്ളത്, ചില ആളുകൾ ഇപ്പോൾ നമ്മളോട് പേഷ്യൻസ് തന്നെ വന്ന് ചോദിക്കാറുണ്ട്, പല കണ്ടീഷൻസ് ഉള്ളവർ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഡയബറ്റീസ് ആയിട്ടുള്ള ഒരാൾ വന്ന് ചോദിക്കുകയാണ്, കാർബോഹൈഡ്രേറ്റ് പൂർണ്ണമായിട്ടും ഒഴിവാക്കണ്ടേ, കാർബോഹൈഡ്രേറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഡയബറ്റീസിന് പ്രശ്നമല്ലേ എന്നുള്ളത്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ള ഒരാൾ ചോദിക്കാറുണ്ട്, ഫാറ്റ് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട കാര്യമല്ലേ, ഫാറ്റ് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൊളസ്ട്രോൾ കൂടാനുള്ള ചാൻസ് ഇല്ലേ എന്നുള്ളത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമുക്കിപ്പോൾ കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, ഫൈബർ, പ്രോട്ടീൻ ഏത് ന്യൂട്രിയൻ്റ് ആയാലും നമ്മൾ നമ്മുടെ ശരീരത്തിനനുസരിച്ച് നമ്മളെ ഹൈറ്റ്, വെയിറ്റ്, ശാരീരിക അവസ്ഥ, നമ്മളെ ആക്ടിവിറ്റി, നമ്മളെ ഏജ്, ഇതൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ട് ഒരു പ്രൊപ്പോർഷനിൽ നമ്മൾക്ക് ഇതെല്ലാം ഒരു എമൗണ്ടിൽ ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ട്, കാർബോഹൈഡ്രേറ്റ് പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഫാറ്റ് പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട്, പ്രോട്ടീൻ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. ഇതിന് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു അഡ്വൈസാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രൊഫഷണലിനെ കണ്ട് നമ്മളുടെ ബോഡിക്ക് അനുസരിച്ചിട്ടുള്ള നമ്മളുടെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ന്യൂട്രിയൻസിൻ്റെ അളവും അതുപോലെ തന്നെ നമ്മളുടെ ബി എം ഐ, കലോറി എല്ലാം കൗണ്ട് ചെയ്ത് അതിനായിട്ടുള്ള കറക്റ്റ് മെഷർമെൻറ്റിൽ മാത്രം ഒരു ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിലാണ് നമുക്ക് പ്രോപ്പറായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുക. ഇതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിന് വരുത്താതിരിക്കാനും കഴിയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ റീസെൻറ്റ് ന്യൂസിലൊക്കെ കണ്ട പോലെ തന്നെ പല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ്, അത് മെൻ്റലിയും ഫിസിക്കലിയും എല്ലാം നമ്മളെ ബാധിച്ച് അത് വേറൊരു തരത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാനായിട്ട് ഇത്തരത്തിലുള്ള മിസ്കൺസെപ്ഷനൊക്കെ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഒരു ഡയറ്റ് എടുക്കുകയാണ്, ഏത് കണ്ടീഷൻ ആയിക്കോട്ടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു പ്രൊഫഷണലിനെ കണ്ട്, ഹെൽത്ത് കെയർ പ്രൊഫഷണലിനെ കണ്ട് മാത്രം ഡയറ്റ് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. Thank you.